പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് എഴുപത്തിയൊന്ന്. സ്നേഹമുള്ളവരെ, ദുരിതങ്ങൾ നമ്മൾ ആരും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. എന്നാൽ സങ്കീർത്തകൻ ഇവിടെ പറയുന്നത് അത് സങ്കീർത്തകന് ഉപകാരമായി എന്നാണ്. എന്തുപകാരമാണ് ചെയ്തത്? അതുമൂലം ദൈവത്തിന്റെ ചട്ടങ്ങൾ, ദൈവത്തിന്റെ പദ്ധതികൾ, ദൈവത്തിന്റെ പഠിപ്പിക്കലുകൾ കൂടുതൽ മനസ്സിലാക്കുവാൻ, അതിൽ വളരുവാൻ, ദൈവകൃപയിൽ വളരുവാൻ. സ്നേഹമുള്ളവരെ, ഇത് തന്നെയാണ് വിശുദ്ധരുടെ എല്ലാവരുടെയും അനുഭവം. ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനായുടെ തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ ഫൗസ്റ്റീനിയ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ച ഒരു വിശുദ്ധയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വരെയാണ് വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവിതം. അത് പോളണ്ടിലായിരുന്നു. ഫൗസ്റ്റീനായ അറിയപ്പെടുന്നത് ഡിവൈൻ മേഴ്സി ആയിട്ട്, ദൈവകരുണയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഫൗസ്റ്റീനയെ പറ്റി പറയുന്നത് ഫൗസ്റ്റീന ദൈവകരുണയുടെ അപ്പസ്തോല എന്നാണ്. കാരണം എന്താണ്? ദൈവം ഫൗസ്റ്റീനായാണ് ദൈവത്തിന്റെ കരുണ ലോകത്തെങ്ങും അറിയിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ഫൗസ്റ്റീന ഇരുപത് വയസ്സുള്ളപ്പോൾ മാതാവിന്റെ കരുണയുടെ സിസ്റ്റേഴ്സിന്റെ സഭയിൽ ചേരുകയും അവിടെ ആയിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. കരുണയുടെ രാജാവിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം അതോടൊപ്പം ധാരാളം പ്രാവശ്യം ഈശോയുടെ ആ സാന്നിധ്യത്തിന്റെ ആഴമായിട്ടുള്ള അനുഭവങ്ങൾ, ആഴമായിട്ടുള്ള ആത്മീയ വെളിപ്പെടുത്തലുകൾ ഫൗസ്റ്റീനായിക്ക് ദൈവം നൽകി. എന്നാൽ അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള സഹനങ്ങളും, ഒരു വശത്ത് ദൈവാനുഭവം, മറുവശത്ത് സഹനങ്ങള്. എന്നാൽ ഫൗസ്റ്റീനായുടെ ജീവിതത്തിലെ ഫൗസ്റ്റീന ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോൾ, പാപികളുടെ അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോൾ എത്രമാത്രം സഹനങ്ങൾ വേണമെങ്കിലും ഏറ്റെടുക്കുവാൻ തയ്യാറായി എന്നുള്ളതാണ്. അത് സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നുള്ളതാണ് വിശുദ്ധ ഫൗസ്റ്റീനായുടെ പ്രത്യേകത എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി നാം സ്വീകരിക്കുന്ന സഹനങ്ങൾക്ക് വലിയ വിലയുണ്ടെന്ന്, അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന്, സ്വർഗത്തിൽ അതിൻ്റെ എല്ലാം കുറവ് നികത്തുന്ന ഒരു ജീവിതം, നിത്യമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടെന്ന് ഉറപ്പ് ലഭിച്ചാൽ പിന്നെ ഈ ലോകത്തിലെ സഹനങ്ങള് ഒന്നും വലുതായിട്ട് തോന്നുകയില്ല. അതെത്ര വലുതായിട്ട് ഈ ലോകത്തിന്റെ മുമ്പിൽ കാണപ്പെട്ടാൽ പോലും അനുഭവിക്കുന്ന ഒരാൾക്ക് അത് സ്നേഹത്തോടുകൂടി, സ്നേഹത്തിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് അനുഭവിച്ചു തീർക്കുവാൻ സാധിക്കും എന്ന് ഫൗസ്റ്റീനയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. വെറും മുപ്പത്തിമൂന്ന് വർഷങ്ങൾ മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. എന്നാൽ ഫൗസ്റ്റീനായിക്ക് ദൈവം സ്വർഗത്തിൽ വലിയ സ്ഥാനം കൊടുത്തു. അതുതന്നെയാണ് നമ്മൾ ബൈബിളിലുടനീളം കാണുന്നത്. വിശുദ്ധനായ ജോബിന്റെ സഹനം നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. ജോബിന് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നതാണ് നാം കാണുന്നത്. ഏഴായിരം ആടുകൾ ഉണ്ടായിരുന്നത് പതിനാലായിരമായിട്ട് മാറി. മൂവായിരം ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നത് ആറായിരമായിട്ട് മാറി. കാളകൾ ആയിരമായിട്ട് മാറി. ഇങ്ങനെ എല്ലാം മടക്കി കൊടുക്കുന്ന, പലിശ സഹിതം കൊടുക്കുന്ന ഒരു ദൈവത്തെ പറ്റി അറിയുവാൻ നമുക്കും സാധിക്കട്ടെ. ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കട്ടെ. ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ സാധിക്കട്ടെ. ദൈവത്തിന്റെ കരുണ ലോകത്തിലെങ്ങും പ്രചരിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.